നല്ല അടിപൊളി soya chunks biryani ഒന്ന് ട്രൈ ചെയ്താലോ? ഇത് ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ പിന്നെ നിങ്ങൾ ഒരിക്കലും പറയില്ല സോയ ചങ്ക്സ് ബിരിയാണിക്കോ അല്ലെങ്കിൽ സോയാ ചങ്ക്സിനോ മസാല പിടിച്ചില്ലെന്ന്. അപ്പോൾ ഇത്രയ്ക്ക് ടേസ്റ്റിയായ ഒരു ബിരിയാണി ഞാൻ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്തത്. അപ്പോൾ നന്നായിട്ട് വന്നുകൊണ്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാണ്. ആദ്യം ഞാൻ ഇവിടെ പാനിൽ ഒന്ന് വെള്ളം ചൂടാക്കിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് സ്റ്റൗ ഓഫ് ചെയ്ത് അന്നത്തെ ഗരം മസാല, മഞ്ഞൾപ്പൊടി, ഉപ്പും കൂടി ചേർത്ത് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് സോയാ ചങ്ക്സും ചേർത്ത് കൊടുത്തു. ഒരു 10 മിനിറ്റ് വരെ നമുക്ക് ഇതുപോലെ തന്നെ അടച്ചു വെക്കാം. അടുത്തത് ബിരിയാണി റൈസ്. അത് നമുക്ക് ഞാനിവിടെ ഒരു 2 ഗ്ലാസ് ബിരിയാണി റൈസ് എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് വെള്ളത്തിൽ ഇട്ട് വെക്കാം. അപ്പോൾ ഇതും അടച്ചു വെക്കാം ഒരു 15 മിനിറ്റ്. അത് കഴിഞ്ഞ് ഞാൻ ഇവിടെ കുക്കറിൽ ഗരം മസാലകളൊക്കെ ചേർക്കുന്നുണ്ട്. നമ്മുടെ കയ്യിലുള്ള ഗരം മസാലയൊക്കെ ചേർത്ത് കൊടുക്കാം. ഇല ചേർത്തിട്ടുണ്ട്, അതേപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ട്, കറുവപ്പട്ട ചേർത്തിട്ടുണ്ട്, ഷാജീര ചേർത്തിട്ടുണ്ട്, ഏലക്ക ചേർത്ത് കൊടുക്കാം. അതൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോഴേക്ക് ഞാനിവിടെ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ കുക്കറിലല്ല ഉണ്ടാക്കുന്നത്, പക്ഷെ അരി ഞാൻ തിളപ്പിച്ചത് കുക്കറിലാണ്. അത് കഴിഞ്ഞിട്ട് ഇച്ചിരി നെയ്യ് ഞാനിവിടെ ഇട്ടിട്ടുണ്ട് പാനിനകത്ത്. സ്റ്റൗ ഓൺ ചെയ്തൊരു പാൻ വെച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തു, 2 ബേ ലീഫ് ഇട്ട് കൊടുത്തു. അപ്പോൾ ഞാനിവിടെ ഏകദേശം ഒരു 3 ഉള്ളി കുഞ്ഞായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ അരി ഒരു 80% വെന്ത് കഴിയുമ്പോൾ നമുക്കത് ഓഫ് ചെയ്തിട്ട് ഒന്ന് സ്ട്രെയിൻ ചെയ്ത് മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ചോറ് സ്ട്രെയിൻ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ 80% കുക്കായ ചോറാണ്. പിന്നെ soya chunks ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നന്നായിട്ട് അതിൻ്റെ വെള്ളമൊക്കെ പിഴിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ ഉള്ളി നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്യുക, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ 2 സ്പൂണ് മല്ലിപ്പൊടി, 1 സ്പൂണ് മുളക് പൊടി, പിന്നെ ഇച്ചിരി ഗരം മസാല പൊടി, ഇതൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കണം. വേണമെങ്കിൽ ഇച്ചിരി കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് ഫ്രൈ ആയി കഴിഞ്ഞിട്ട് നമ്മൾ വെള്ളമൊക്കെ പിഴിഞ്ഞ് വെച്ച സോയാ ചങ്ക്സും കൂടി ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. നമ്മൾ soya chunks നന്നായിട്ട് കുക്ക് ചെയ്യുവാണെങ്കിൽ അതെന്താ പറഞ്ഞാൽ നമ്മളെല്ലാം കൂടി ചെയ്ത് വരുമ്പോൾ അത് മുഴുവനും പൊട്ടി പൊട്ടി പോകും. ഇതേ രീതി നിങ്ങൾ എടുക്കുവാണെങ്കിൽ പെർഫെക്റ്റ് ആയിട്ട് അതിനകത്ത് മസാലയൊക്കെ കാണും. അപ്പോൾ ഞാൻ വെള്ളത്തിൽ ചൂടാക്കി കഴിഞ്ഞിട്ടാണ് ഉപ്പും മഞ്ഞളും ഗരം മസാലയൊക്കെ വച്ചത്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് നല്ലതായിട്ട് ടേസ്റ്റി ആയിട്ട് കാണും soya chunks. ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് അതേ മസാലയിൽ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ ഒരു ഗ്ലാസ് തൈര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അതൊന്നും കൂടി ഞാനത് വേവിക്കാൻ വെച്ചു. അപ്പോൾ ജസ്റ്റ് നമുക്കൊരു 70% വെന്താൽ മാത്രം മതിയാവും. അല്ലെങ്കിൽ തന്നെ ചൂട് വെള്ളത്തിൽ ഇട്ടുകൊണ്ട് തന്നെ ഇച്ചിരി വെന്തിരിക്കും. അപ്പോൾ 70 to 80% മതിയാവും. അത് കഴിഞ്ഞിട്ട് ഞാനിത് വെള്ളം ഒന്ന് വറ്റിച്ച് കഴിഞ്ഞിട്ട് വേറൊരു പാനിലാണ് വെക്കുന്നത്. അപ്പോൾ ഞാൻ ഈ soya chunks വേറൊരു വലിയ പാനിലേക്ക് മാറ്റി. അപ്പോൾ നമ്മൾ അന്നത്തെ ദം ചെയ്യാൻ പോവല്ലേ. അപ്പോൾ ഞാൻ soya chunks ഒന്ന് ഗ്രേവി ഒന്ന് കട്ടിയായി കഴിഞ്ഞിട്ടാണ് പുതിനയും മല്ലിയിലയും കൂടി കുഞ്ഞായിട്ട് കട്ട് ചെയ്തൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന് മുകളിൽ കൂടെ നമുക്കിനി ബിരിയാണി റൈസും കൂടി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് നന്നായിട്ട് നമുക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ദേ ഞാൻ ഇന്നത്തെ ഷാജീരയൊക്കെ ഇട്ടിട്ടുണ്ട്, ജീരകവും ഇട്ടിട്ടുണ്ടായിരുന്നു. ബിരിയാണിയുടെ തിളപ്പിച്ച വെള്ളത്തിനകത്ത്. അത് കഴിഞ്ഞ് അതിൻ്റെ മുകളിൽ കൂടി ഇച്ചിരി പുതിനയും മല്ലിയിലയും കൂടി ഒന്നും കൂടി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഹോട്ടലൊക്കെ കിട്ടുന്ന പോലെ നല്ല കളർഫുൾ ആക്കാൻ വേണ്ടി നമ്മളിവിടെ വേറെ ഒന്നും ചേർക്കുന്നില്ല, ഒരു മണവും ഒന്നും ചേർക്കുന്നില്ല. നെയ്യും പിന്നെ ഇപ്പം ഞാൻ പാലിനകത്ത് 1 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആദ്യം ചേർത്തപ്പോൾ കളർ അധികം വന്നില്ല, അപ്പോൾ ഇച്ചിരി കൂടി മഞ്ഞൾ ഞാൻ ചേർത്ത് കൊടുത്തു. അപ്പോഴാണ് ഒരു മഞ്ഞയും കൂടി വന്നത്. അപ്പോൾ മഞ്ഞളുടെ ഒരു ചൊവയോ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇച്ചിരി കളർ കുറവാണ്. അപ്പോൾ ഞാൻ ഇച്ചിരി കൂടി മഞ്ഞൾ ചേർത്തിട്ട് ഒന്നും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഇച്ചിരി ഇച്ചിരി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഇച്ചിരി കൂടി മഞ്ഞൾ ഞാൻ ചേർക്കുന്നുണ്ട്. അപ്പോൾ നല്ല കളർഫുള്ളായിട്ട് നമുക്ക് ഈ ഹോട്ടലിൽ കിട്ടുമ്പോൾ നല്ല സൈഡൊക്കെ നല്ല മഞ്ഞ കളറിലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് നെയ്യിൽ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പാണ് ഞാൻ ഇതിൻ്റെ മുകളിൽ കൂടെ ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് അത് കഴിഞ്ഞ് ഒരു 5 മിനിറ്റ് ക്ലോസ് ചെയ്ത് വേവിക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റിയായ soya chunks biryani തയ്യാറാവും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.